നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പല വിട്ടുവീഴ്ചകളും അന്യോന്യം ചെയ്തിട്ടുണ്ട് എന്ന് ആരോപിക്കുമ്പോഴും ബി ജെ പിക്ക് അവസാനം നല്ല താങ്ങാണ് പിണറായി കൊടുത്തിട്ടുള്ളത് എന്നത് മറ്റൊരു നഗ്ന സത്യം. പക്ഷേ ചില പൊടിക്കൈകൾ പിണറായി ചെയ്തു കൊടുത്തത് ബി ജെ പിക്കാണ്. സത്യത്തിൽ ഇക്കാര്യങ്ങൾ ബി ജെ പിക്കാർ പോലും ബി ജെ പിക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല. ഇലക്ഷനെ അടുക്കുമ്പോഴും പിണറായി ചെയ്തു കൊടുത്തതും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ്. സത്യത്തിൽ ബി ജെ പിക്കാർ നന്ദി പറയേണ്ടത് പിണറായിയോടാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റ് തുന്നം പാടിയപ്പോഴേ ജനവികാരം ഇടതിനൊപ്പമാണെന്ന് മുഖ്യൻ തിരിച്ചറിഞ്ഞു. അതിനു മുന്നിൽ റാൻ മൂളി തലതാഴ്ത്തി അനുസരിച്ച് നിൽക്കാനേ മറ്റു നേതാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെയാകെ വെട്ടിനിർത്താനായി രണ്ട് തവണ മത്സരിച്ചവർ ഇത്തവണ മത്സരിക്കേണ്ടെന്ന നിർദ്ദേശം പിണറായി കൊണ്ടുവന്നു. അന്ന് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അടക്കം അതിനെതിരെ ഒരക്ഷരം ഉരിയാടിയില്ല. മികച്ച മന്ത്രിയും യാതൊരു പേരുദോഷവും കേൾപ്പിക്കാത്ത നേതാക്കളായ G Sudhakaran, Raju Abraham, Suresh Kurup, A Pradeep Kumar എന്നിവരും തോമസ് ഐസക്കിനെ പോലുള്ള ചില മുതിർന്ന നേതാക്കളും അതോടെ കളത്തിന് പുറത്തായി. പ്രതിപക്ഷം വളരെ ദുർബലവും പിന്നെ കോവിഡും കിറ്റ് തരംഗവും കൂടിയായപ്പോൾ കാരണഭൂതൻ ഉദ്ദേശിച്ചെടുത്ത കാര്യങ്ങളെത്തി. നൂറ്റി നാൽപ്പതിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ എൽ ഡി എഫ് വിജയിച്ചു. ഇതോടെ മാലോകരെല്ലാം പിണറായിയെ വാനോളം പുകഴ്ത്തി. എതിർ ശബ്ദങ്ങൾക്ക് യാതൊരു വിലയുമില്ലാതെയായി. മന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ എല്ലാം പുതുമുഖങ്ങൾ മതി എന്ന് പറഞ്ഞു. അങ്ങനെ K K Shailaja, Kadakampally Surendran, A C Moideen, M M Mani എന്നിവർ മന്ത്രിസഭയ്ക്ക് പുറത്തായി. ഗോവിന്ദൻ മാസ്റ്ററും സജി ചെറിയാനും എ എൻ ഷംസീറും മന്ത്രിസഭയിലേക്ക് യോഗ്യരായിരുന്നിട്ടും ഷംസീറിനെ ഒഴിവാക്കി മരുമോനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കി പ്രധാന വകുപ്പുകളെല്ലാം നൽകി. ഷംസീർ ഇതിൽ തന്റെ അതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. ഇതിനിടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി അന്തരിച്ചു. അതും തന്റെ നീക്കങ്ങൾ അനുകൂലമാക്കാൻ കാരണഭൂതന് കഴിഞ്ഞു. എക്സൈസ് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി. സ്പീക്കറായിരുന്ന എം ബി രാജേഷിനെ എക്സൈസ് മന്ത്രിയാക്കി. സ്പീക്കർ കസേര ഷംസീറിനും നൽകി. അങ്ങനെ ഷംസീറിന്റെ പ്രശ്നം കോംപ്ലിമെന്റ് ആക്കി. ഗോവിന്ദൻ മാസ്റ്ററെ സെക്രട്ടറിയാക്കും മുമ്പ് സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന എ വിജയരാഘവനെ പി ബി അംഗമാക്കി. അതിൽ അദ്ദേഹത്തിന് ഒന്നും പറയാനൊക്കില്ലായിരുന്നു. കാരണം ഭാര്യ ആർ ബിന്ദുവിനെ മന്ത്രിയാക്കിയതും കാരണഭൂതനാണല്ലോ. പിണറായിയുടെ മകളെ വിവാഹം കഴിച്ച ഒരു കൊല്ലത്തിനുള്ളിൽ പ്രധാന വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായി എന്നത് റിയാസിന്റെ യോഗ്യതയല്ല, ഭാഗ്യമാണ്. കാരണം സി പി എമ്മിൽ റിയാസിനേക്കാൾ സീനിയറായ വേറെയും നേതാക്കളുണ്ട്. അവരെയൊക്കെ വെട്ടിനിർത്തി സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മരുമോന് ഇരിപ്പിടം നൽകി. ഒപ്പം P K Biju, M Swaraj, Puthalath Dinesh എന്നിവരും സെക്രട്ടേറിയറ്റിലെത്തി. അതോടെ പലർക്കും ചോദ്യം ചെയ്യാനാവാതെയായി. അങ്ങനെ എല്ലാവരെയും വെട്ടിനിർത്തി മുന്നേറുമ്പോഴാണ് എ ഐ ക്യാമറ വിവാദമുണ്ടാകുന്നത്. സംസ്ഥാന സെക്രട്ടറി അടക്കം ആദ്യം മുഖ്യമന്ത്രിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിലും പിന്നീട് മലക്കം മറിഞ്ഞു. അതിന്റെ കാരണം ഇന്നും വ്യക്തമല്ല. ഇതിനു മുമ്പ് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലും പുസ്തകവും ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.
അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ കുടുംബമോ തയ്യാറായില്ല. അതിനിടെ അന്തരിച്ച M L A P T Thomas മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചു. അതിനും കൃത്യമായ മറുപടി നൽകാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പിന്നീട് Mathew Kuzhalnadan M L A ഇതേ വിഷയം ഉന്നയിച്ചു. അപ്പോഴും സി പി എമ്മുകാർ അയാളെ തകർക്കാനും താറടിക്കാനും നോക്കി. പക്ഷേ പി സി ജോർജിന്റെ മകൻ പുലിയായതോടെ പിണറായിയും മകളും ഭാര്യയും പരിഭ്രാന്തിയിലായി. ഷോൺ ജോർജ് കൊടുത്ത പരാതിയിൽ വീണ വിജയൻ ഏത് സമയവും അറസ്റ്റിലാകാം എന്നതാണ് സ്ഥിതി. അങ്ങനെ സാഹചര്യം സംജാതമായാൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. അപ്പോഴും പിടിവിടാതിരിക്കാൻ പുതിയ അടവുമായി രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങൾക്ക് പകരം പ്രമുഖരെ കളത്തിലിറക്കാൻ തീരുമാനിച്ചു. എം എൽ എ ആയ കെ കെ ശൈലജ, മന്ത്രി കെ രാധാകൃഷ്ണൻ എന്നിവരെ സ്ഥാനാർത്ഥികളാക്കി. ഇവർ ജയിച്ചാൽ രണ്ടാണ് നേട്ടം. പഴയ സീറ്റുകൾ തിരിച്ചുപിടിക്കാനായി എന്ന് മാത്രമല്ല, മുഖ്യൻ രാജിവെക്കേണ്ടി വന്നാൽ മുഖ്യമന്ത്രി പദത്തിന് രണ്ടുപേർക്കും യോഗ്യതയില്ലാതാവും. ഗോവിന്ദൻ മാസ്റ്ററെ പാർട്ടി സെക്രട്ടറിയുമാക്കി. പിന്നീടുള്ളവരിൽ സജി ചെറിയാനും വീണ ജോർജും വാസവനും ഒക്കെയാണ്. അവരെയൊക്കെ നിഷ്പ്രയാസം തട്ടിമാറ്റി മരുമോനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്യാം. ഇതാണ് മുഖ്യന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ സംഭവിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി യുഗം ആരംഭിക്കും എന്നതിന് സംശയമില്ല. പൊതുവെ സി പി എം ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു, ഭൂരിപക്ഷമായ ഹൈന്ദവരെ അവഗണിക്കുന്നു എന്ന് വ്യാപക പരാതിയുണ്ട്. അത് കൂടുതൽ ശക്തമാവുകയും സി പി എമ്മിന്റെ ശക്തിയായ ഹൈന്ദവർ ബി ജെ പിയിലേക്ക് ഒഴുകുകയും ചെയ്യും. നന്ദി.